നമസ്കാരം. സിനിമാ നടന്മാരായ പൃഥ്വിരാജിൻ്റെയും ദുൽഖർ സൽമാന്റെയും വീടുകളിൽ കസ്റ്റംസ് പരിശോധന. ഭൂട്ടാനിൽ നിന്നും നികുതി വെട്ടിച്ച് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്തു എന്ന കേസുമായി ബന്ധപ്പെട്ടാണ് നടന്മാരുടെ വീടുകളിൽ ഇപ്പോൾ കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗം പരിശോധന നടത്തുന്നത്. ഇന്ന് രാവിലെ മുതൽ പരിശോധന ആരംഭിച്ചു. പൃഥ്വിരാജിന്റെ തേവരയിലുള്ള വീട്ടിലും അതുപോലെ ദുൽഖർ സൽമാന്റെ പനമ്പള്ളി നഗറിലുള്ള വീട്ടിലുമാണ് പരിശോധന നടക്കുന്നത്. കേന്ദ്ര കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിൻ്റെതാണ് പരിശോധന. നിരവധി ഉദ്യോഗസ്ഥർ പരിശോധനയിൽ പങ്കെടുക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. thiruvananthapuram ത്തെ പൃഥ്വിരാജിന്റെ വീട്ടിലും ഇത്തരത്തിൽ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയെങ്കിലും വാഹനങ്ങൾ ഇല്ലായിരുന്നതിനാൽ ആദ്യം തിരികെ പോയി. വീണ്ടും ഉദ്യോഗസ്ഥർ രണ്ടാം തവണ thiruvananthapuram ത്തെ പൃഥ്വിരാജിന്റെ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തി എന്നുള്ള വിവരങ്ങളും ലഭിക്കുകയാണ്. ഭൂട്ടാനിൽ നിന്നും നേരത്തെ ഭൂട്ടാൻ മിലിറ്ററിയുടെ ഭാഗമായിട്ടുള്ള വാഹനങ്ങൾ വാങ്ങുകയും അവ ഇന്ത്യയിലേക്ക് കടത്തുകയും ചെയ്യുന്ന ചില സംഘങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസിനടക്കം പരാതികൾ ലഭിച്ചിരുന്നു. ഈ സംഘത്തിനെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് ഇപ്പോഴത്തെ റെയ്ഡിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ സംഘം ആദ്യഘട്ടങ്ങളിൽ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളാണ് ഇന്ത്യയിലേക്ക് കടത്തിയതെങ്കിൽ പിന്നീട് പുത്തൻ വാഹനങ്ങൾ, അതും ആഡംബര വാഹനങ്ങൾ, ആ വാഹനങ്ങൾ ആദ്യം ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്യും, ഭൂട്ടാനിലേക്ക് ഇറക്കുമതി ചെയ്യും, ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്യും. അവിടെ ആഡംബര വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുമ്പോൾ ഭൂട്ടാനിൽ വൻതോതിലുള്ള നികുതി ഇളവുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് ഭൂട്ടാനിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ഭൂട്ടാനിൽ നിന്ന് അടുത്ത് ഹിമാചൽ പ്രദേശിലേക്ക് ഇവ എത്തിക്കും, ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്യും. അവിടെ നിന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യവസായികൾക്കും VIP-കൾക്കുമെല്ലാം ഈ വാഹനങ്ങൾ കൈമാറും. ഇതാണ് ഇവരുടെ പ്രവർത്തന രീതി. ഈ രീതി കൃത്യമായി മനസ്സിലാക്കി ഈ ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗ ഉദ്യോഗസ്ഥരും റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും കസ്റ്റംസ് പ്രിവന്റീവ് ഉദ്യോഗസ്ഥന്മാരും കുറെ കാലമായി പരിശോധന നടത്തുകയായിരുന്നു. അതിനൊടുവിലാണ് VVIP-കൾക്കും VIP-കൾക്കും ഇത്തരം വാഹനങ്ങൾ കൈമാറി എന്നുള്ള വിവരം ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലേക്ക് കേരളത്തിലേക്ക് അന്വേഷണത്തിന് എത്തുകയായിരുന്നു. രാജ്യത്ത് 150-ലേറെ വാഹനങ്ങൾ ഇത്തരത്തിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ 20 മുതൽ 30 വരെ വാഹനങ്ങൾ കേരളത്തിലാണ് വിറ്റഴിച്ചത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ വാഹന ഉടമകളെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ അന്വേഷണം kochi യിലും thiruvananthapuram ത്തും കോഴിക്കോടും കോട്ടയത്തും മലപ്പുറത്തുമായി എത്തി നിൽക്കുന്നത്. പൃഥ്വിയും ദുൽഖറും അടക്കം എറണാകുളത്ത് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന 3 പേരുടെ വീടുകളിലാണ് പരിശോധന. മൂന്നാമൻ സിനിമാ മേഖലയിലെ സാങ്കേതിക വിദഗ്ധനെന്നാണ് ലഭിക്കുന്ന വിവരം. ഇത് കൂടാതെ തന്നെ കേരളത്തിലെ മറ്റ് പല ഷോറൂമുകളിൽ, വാഹന ഷോറൂമുകൾ, വാഹനങ്ങളുടെ മോഡിഫിക്കേഷൻ വരുത്തുന്ന വർക്ക്ഷോപ്പുകൾ അടക്കമുള്ള ഇടങ്ങളിൽ പരിശോധന നടക്കുകയാണ്. വൻതോതിൽ കോടിക്കണക്കിന് രൂപയുടെ നികുതിയാണ് ഇത്തരത്തിൽ വെട്ടിച്ചിട്ടുള്ളത്. ഈ വാഹനങ്ങളെല്ലാം തന്നെ കസ്റ്റംസിന്റെ പ്രിവന്റീവ് വിഭാഗം പിടിച്ചെടുക്കും. ഈ വാഹനങ്ങളുടെ ഉടമസ്ഥർക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും മലയാള സിനിമയിലെ രണ്ട് പ്രമുഖന്മാരുടെ വീടുകളിൽ റവന്യൂ ഇന്റലിജൻസിന്റെയും കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന്റെയും റെയ്ഡുകൾ നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നൽകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.